വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. പുൽപ്പള്ളിയിൽ വീണ്ടും കടുവയെ കണ്ടതായി നാട്ടുകാർ. രാവിലെ 9 മണിയോടെ കടുവയെ കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അമരക്കുനി കന്നാരം പുഴയോരത്ത് കണ്ടെത്തിയ കാൽപ്പാടുകൾ വനംവകുപ്പ് പരിശോധിച്ചു.
ഇന്ന് രാവിലെ 9 മണിയോടെ അമരക്കുനി കന്നാരം പുഴയോരത്ത് കടുവയെ കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് കാൽപ്പാടുകളും കണ്ടെത്തി. ഒന്നിൽ കൂടുതൽ കടുവകളുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പോൾ തന്നെ ഞാനത് വനവകുപ്പിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ടുണ്ട്. അവർ പരിശോധനയൊക്കെ നടത്തി. പക്ഷേ ഇവിടെ ക്യാമറയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് കാൽപ്പാടുകൾ നമ്മൾ കണ്ടു. നേരിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ദാ ആ ഒരു പ്ലേസിലാണ്, നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
ചെത്തിമറ്റവും കന്നാരമ്പുഴയായിട്ട് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ തന്നെ അവിടുന്ന് വന്ന ഒരു കടുവയായിട്ടാണ് ഫോറസ്റ്റുകാരും ഏകദേശം ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. ആളുകൾക്ക് അഭയം ഉണ്ടാകാത്ത രീതിയിൽ എത്രയും പെട്ടെന്ന് ഇതിനെ ഒന്ന് പിടികൂടണം, അല്ലെങ്കിൽ ഇതിനെ വെടിവെച്ച് മാറ്റണം എന്നുള്ള സ്ഥിതിയിലേക്കാണ് നാട്ടുകാരും പറയുന്നത്.
കഴിഞ്ഞ ദിവസം വയോധികനെ കടുവ കൊന്ന സ്ഥലത്ത് നിന്ന് 1.5 കിലോമീറ്റർ മാറിയാണ് ഇന്ന് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. പ്രദേശത്ത് വനംവകുപ്പ് കൂടുതൽ ക്യാമറകളും സ്ഥാപിച്ചു. പ്രദേശത്ത് വീണ്ടും കാൽപ്പാടുകൾ കണ്ടെത്തിയതോടെ കടുത്ത ആശങ്കയിലാണ് നാട്ടുകാർ. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.